ലഹരിയാണ്.
എന്നാ ഭാവന വരുന്നോ?
ക്രിയേറ്റീവ്.
കൂടുതൽ ക്രിയേറ്റിവിറ്റി.
എന്നാ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇത് വിട്ടേ, ഒരു കാലത്ത് ഇപ്പൊ നമ്മുടെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ ചാരായം കഴിക്കാത്ത ആൾക്കാരില്ല. എന്നാൽ കേരളത്തിലെ എല്ലാവരും വാൻഗോഗും MT Vasudevan നായരും ആവണ്ടേ? ഭാവന ഇങ്ങനെ പൂത്ത് വിടർന്നിട്ട്.
അല്ല, ഒരു പറച്ചില് കേട്ടിട്ടുണ്ട്.
അതല്ല, പറയുന്ന ആരാ?
അല്ല, അതെ അതെ, ഭാവന വരുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്നാ പിന്നെ ആകെ നമ്മുടെ മുമ്പിൽ ഒരു മമ്മൂട്ടി മോഹൻലാൽ മാത്രമേ ഉള്ളൂ.
ഉം ഉം.
45 വർഷം 50 വർഷമായിട്ട് ആ രണ്ട് പേര് ലെജൻസ് ആയിട്ട് ഇന്ന് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. എന്നാൽ അവരൊക്കെ അവരൊന്നും ജീവിതത്തിൽ തൊട്ടിട്ടുണ്ടാവില്ല.
എഴുത്തുകാര് കൂടുതലായിട്ട് ഭാവന വരും.
ഒറ്റ MT ഉള്ളൂ, ഒരു എം മുകുന്ദനേ ഉള്ളൂ, ഒരു ടി പത്മനാഭനേ ഉള്ളൂ, ഒരു തഴി ശിവശങ്കർ പിള്ളയേ ഉള്ളൂ, ഒരു ചങ്ങമ്പുഴയേ ഉള്ളൂ, ഒരു ചെറുശ്ശേരിയേ ഉള്ളൂ, ഒരു ഗിരീഷ് പുത്തഞ്ചേരി അല്ലേ?
ആ. അതെ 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 അതെ.
നമ്മൾ നോക്ക് എന്ന് ലോഹിതദാസ് നമുക്ക് വന്നോ അതിനുശേഷം?
ഇല്ല, പത്മനാഭൻ.
എന്നാ പിന്നെ നമ്മൾ ഇവിടെ ഭാവന കൊണ്ട് നിറയുമല്ലോ ആൾക്കാർ.
അല്ല, ഇത് ഞാൻ പറഞ്ഞതല്ല, പറഞ്ഞു
എല്ലാവരുടെ പേരും എല്ലാവരുടെ പേരും
അല്ല, അതൊക്കെ അത് പറഞ്ഞ പോലെ അതൊരു ഷോർട്ട് ടേം ട്രിപ്പാണ്.
കേട്ടിട്ടുണ്ട്. ഉം.
ഓർഗാനിക്കലി നമ്മൾക്ക് ഇപ്പോൾ ഉള്ള ഇത് ഉപയോഗിക്കാതെ റൈറ്റേഴ്സും ഡയറക്ടേഴ്സും ആക്ടേഴ്സും അത് ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് കൊണ്ട് നേടിയെടുക്കുന്ന ക്രിയേറ്റീവ് സാധനമാണ്.
ഉം.